നമസ്കാരം. ഓ ഓ ഓം നമോ നാരായണായ. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം ഇരുപത്തിയാറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഐ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ശ്ലോകം ഇരുപത്താറ്. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടൻ അവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോടൊരഞ്ചുമിവ രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഈ ശ്ലോകത്തിൽ നൂറ്റി പതിനഞ്ച് തത്വങ്ങളെ പറ്റിയാണ് പരാമർശനം നടത്തിയിരിക്കുന്നത്. പുരുഷൻ, പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ ഇരുപത്തിനാല് തത്വങ്ങൾ സാംഖ്യദർശനം അംഗീകരിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിനാലിനെ തന്നെ വീണ്ടും തൊണ്ണൂറ്റിയാറായിട്ടും കൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നൂറ്റി പതിനഞ്ച് തത്വങ്ങളുള്ളതായിട്ടാണ് ആചാര്യൻ പറയുന്നത്. സാംഖ്യം എന്നാൽ സംഖ്യയെ സംബന്ധിക്കുന്നതെന്ന അർത്ഥമാണ്. സാംഖ്യദർശനം മൂലപ്രകൃതിയിൽ നിന്നും വികസിക്കുകയും മൂലപ്രകൃതിയിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്ന വികാരഭേദങ്ങളെയാണ് ഇവിടെ തത്വങ്ങളായി പറഞ്ഞിരിക്കുന്നത്. ഈ തത്വങ്ങൾ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത് പുരുഷനിലാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഈ തത്വങ്ങൾ മൂലപ്രകൃതിയിൽ പുരുഷൻ്റെ പ്രകാശം തട്ടിയുണ്ടാകുന്ന പരിണാമഭേദങ്ങളാണ്. അവ മൂലപ്രകൃതിയിൽ തന്നെ സൂക്ഷ്മരൂപത്തിൽ വർത്തിക്കുന്ന സത്കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് കാപിലന്മാരെ പരിണാമവാദികളെന്നും സത്കാര്യവാദികളെന്നുമൊക്കെ പറയുന്നത്. സാംഖ്യശബ്ദത്തിൻ്റെ നിഷ്കൃഷ്ടാർത്ഥ വെച്ച് അവർ മൂലപദാർത്ഥങ്ങളെ പലതായി കൽപ്പിച്ചിട്ടുണ്ട്. സാംഖ്യശബ്ദത്തിൻ്റെ അർത്ഥം വെച്ചവർ മൂലപദാർത്ഥങ്ങളെ പലതായി കൽപ്പിച്ചിട്ടുണ്ട്. ആധുനിക ശാസ്ത്രദൃഷ്ടിയിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുമായി തീരത്തക്കവണ്ണം കൂടിക്കലരുന്ന തൊണ്ണൂറ്റിയാറിൽ ചില്വാനം മൂലപദാർത്ഥങ്ങളെ അംഗീകരിച്ചിട്ടുമുണ്ട്. ആ മൂലപദാർത്ഥങ്ങളുടെ സ്ഥാനമാണ് ഈ തത്വങ്ങൾക്കും ഉള്ളത്. സാംഖ്യന്മാരുടെ പദാർത്ഥങ്ങളുടെ ഈ കണക്ക് അദ്വൈത സിദ്ധാന്തത്തിന് എതിരായി ഒരിക്കലും കരുതരുത്. പ്രപഞ്ചത്തിന് വ്യാവഹാരിക സത്ത ശ്രീശങ്കരൻ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്ഥൂല പ്രപഞ്ചത്തിനെ എത്രയായി തരം തിരിച്ചാലും യുക്തിഭംഗമൊന്നും അതിൽ വരാനില്ല. പരമാർത്ഥിക സത്ത ബ്രഹ്മത്തിന് മാത്രമേ ഉള്ളൂ. ഒരു ജ്ഞാനിയുടെ ആത്യന്തികാനുഭവം ഈ കേവലഭാവം മാത്രമാണ്. ആ നിലയിൽ ചെല്ലുന്നവർക്ക് മാത്രം അറിയാൻ കഴിയുന്ന അദ്വൈത ബോധത്തെക്കുറിച്ച് ഭൗതികമായ രീതിയിൽ കഴിയുന്നവന് ഒരിക്കലും അറിയാൻ കഴിയുകയില്ല. അദ്വൈത സിദ്ധാന്തവുമായി ഭൗതികാനുഭവം വിടാതെ കഴിയുന്ന ഒരാളിൻ്റെ അഭിപ്രായമല്ല, അനുഭവസ്ഥനായ ഒരു മഹായോഗിയുടെ ദർശനത്തിൻ്റെ അനുഭവമാണ് ഇത്. വളരെ ഗഹനമായ അർത്ഥങ്ങളാണ് ഓരോ ശ്ലോകത്തിനും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ക്ഷമിക്കണം, ഇരുപത്തിയാറാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. അയ്യഞ്ചുമഞ്ചുമുടൻ അയ്യാറുമെട്ടുമുടൻ അവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമഥ ചൊവ്വോടൊരഞ്ചുമിവ രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.